ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും L S Nature World സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല മൂത്ത മത്തങ്ങ ഉപയോഗിച്ചിട്ട് മത്തങ്ങ വിളയിച്ചത് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. മത്തങ്ങ വിളയിച്ചത് തയ്യാറാക്കാനായിട്ട് ഞാൻ ഒരു മത്തങ്ങന് ഇത്രയും ഭാഗം എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നൊരു ചെറിയ കഷ്ണം ഞാൻ കറിക്ക് വേണ്ടിയിട്ട് മുറിച്ചെടുത്തതാണ്. ഈ മത്തങ്ങ വെച്ചിട്ട് നമുക്കിന്ന് മത്തങ്ങ വിളയിച്ചത് തയ്യാറാക്കാം. ഇനി നമുക്ക് മത്തങ്ങേനെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ തൊലിയൊക്കെ ചെത്തിയെടുക്കാം. മത്തങ്ങ നമുക്ക് ഇതേപോലെ നീളത്തിൽ കഷ്ണങ്ങളാക്കി എടുക്കാം. അതിനുശേഷം ഇതിൻ്റെ ഉള്ളിലെ കുരുവും അതുപോലെ തൊലിയും കളഞ്ഞ് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണം. ഈ മത്തൻകുരു നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണെന്ന് ഇപ്പോഴത്തെ പഠനങ്ങളിൽ പറയുന്നുണ്ട്. ഇത് അറിയുന്നതിന് മുൻപേ തന്നെ ഞങ്ങളൊക്കെ ചെറിയ കുട്ടികളായിരുന്ന സമയത്ത് ഈ മത്തൻകുരുവും അതേപോലെ അരിയും കൂടി വറുത്ത് ഞങ്ങൾ വൈകിട്ടത്തെ ചായക്കൊക്കെ കഴിക്കാറുള്ളതാണ്. ഇത് വളരെ നല്ലതാണെന്നാണ് പറയുന്നത്. ഇത് ഇതേപോലെ തൊലി ചെത്തി നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. ഇതിൻ്റെ ഉള്ളിലെ കുരുവൊക്കെ കളഞ്ഞ് ചെറിയ പീസാക്കി എടുക്കാം. മത്തങ്ങ വിളയിക്കാനായിട്ട് മത്തങ്ങ എടുക്കുമ്പോൾ അത് നന്നായിട്ട് മൂത്തിട്ടുള്ള മത്തങ്ങ എടുത്താൽ വളരെ നല്ലതാണ്. ഇതേപോലെ മത്തങ്ങ കൊണ്ട് നമുക്ക് മത്തങ്ങ വിളയിച്ചത്, മത്തങ്ങ ഹൽവ, അങ്ങനെ മത്തങ്ങ പായസം ഇതൊക്കെ തയ്യാറാക്കി നമ്മുടെ കുട്ടികൾക്ക് കൊടുത്താൽ അവ അവർ നന്നായിട്ട് അത് കഴിച്ചോളും. അല്ലാതെ മത്തങ്ങ കറിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ചില കുട്ടികൾ അങ്ങനെ കഴിക്കാറില്ല. ഇതേപോലെയൊക്കെ തയ്യാറാക്കി കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഈ മത്തങ്ങ ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നപ്പോൾ ഇത് ഏകദേശം ഒരു ഒന്നര കിലോ മത്തങ്ങയുണ്ട്. ഇത് ഇതേപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് കഴുകി കൊണ്ടുവരാം. ഇനി ഇതേപോലെയുള്ളൊരു ഇഡ്ഡലി ചെമ്പ് എടുത്തിട്ട് അതിൽ കുറച്ച് വെള്ളം വെച്ച് നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പ് കത്തിക്കാം. ഇനി ഇതേപോലെയുള്ളൊരു തട്ട് വെച്ചിട്ട് നമുക്ക് ഈ മത്തങ്ങ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇതേപോലെ എല്ലാ കഷ്ണങ്ങളും ഇട്ടിട്ട് നമുക്ക് ഇഡ്ഡലി പാത്രം മൂടി വെച്ചിട്ട് മത്തങ്ങ കഷ്ണങ്ങൾ വേവിച്ചെടുക്കാം. ഏകദേശം ഇരുപത് മിനിറ്റോളായി. ഇനി നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം. നമുക്കൊരു ഫോർക്കോ ടൂത്ത് പിക്കോ എന്തെങ്കിലും കൊണ്ടൊന്ന് കുത്തി നോക്കാം. നമ്മുടെ മത്തങ്ങ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇതൊന്ന് ചൂടാറട്ടെ. മത്തങ്ങ വിളയിക്കാൻ ഇനി നമുക്ക് വേണ്ടത് ശർക്കരയാണ്. ഞാൻ ഒന്നര കിലോ മത്തങ്ങയ്ക്ക് ഒരു കിലോ ശർക്കര ഉരുക്കി അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. മത്തങ്ങ നന്നായി ചൂടാറിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്ത് കൊണ്ടുവരാം. ഇതേപോലെ നമുക്ക് പേസ്റ്റ് ആക്കിയിട്ട് ഇത് അരച്ച് കൊണ്ടുവരാം. കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് അരച്ചെടുത്ത് കൊണ്ടുവരണം. മത്തങ്ങ ഇതേപോലെ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു ഉരുളി അടുപ്പിൽ വയ്ക്കാം. ഇതൊന്ന് നന്നായി ചൂടായി വരട്ടെ. ഉരുളി ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് നെയ്യ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പിട്ട് വറുത്ത് കോരാം. അണ്ടിപ്പരിപ്പ് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് അണ്ടിപ്പരിപ്പ് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. ഞാൻ ഇത്രയും അണ്ടിപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഇതിനി കോരിയെടുക്കാം. ഇനി കുറച്ച് കഴുകി വെച്ചിരിക്കുന്ന മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. ഇതുമൊന്ന് മൂപ്പിച്ചെടുക്കാം.
ഇതും കോരിയെടുക്കാം നമുക്ക്. ഇനി ഈ ചൂടായ നെയ്യിലേക്ക് ഞാൻ രണ്ട് നാളികേരം ചെറിയത് ഇടുന്നുണ്ട്. ഞാൻ ഒന്നര കിലോ മത്തങ്ങയാണ് ഇതിൽ അരച്ച് വെച്ചിട്ടുള്ളത്. അതിലേക്ക് ഞാൻ രണ്ട് നാളികേരം ചെറിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നാളികേരം കുറച്ച് കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിട്ടൊന്ന് നന്നായിട്ട് വറുത്തെടുക്കാം. ഈ നാളികേരത്തിൻ്റെ വെള്ളം ഒന്ന് വറ്റി വരുമ്പോൾ നമുക്ക് ഒരു കപ്പ് റവ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതും കൂടി ഇതിൽ കിടന്നിട്ട് നന്നായി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഈ നാളികേരത്തിലൊക്കെ വെള്ളം വറ്റിയിട്ടുണ്ട്. അതുപോലെ റവ നന്നായിട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇതറിയണമെങ്കിൽ നമുക്ക് ഈ നാളികേരവും റവയും കൂടിയിട്ടുള്ള മിക്സ് മിക്സ് ഫ്രീ ആയിട്ട് ഫ്രീ ആയിട്ട് ഇളക്കാൻ പറ്റും. ആ പരുവത്തിൽ നമുക്ക് ഇതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. ഞാനിത് ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് ഇത് വറക്കാൻ തുടങ്ങിയിട്ട്. ഇത് സ്ലോയിലാണ് ഗ്യാസ് ഓൺ ചെയ്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. ഇത് ഒരു കിലോ ശർക്കര ഞാൻ ഉരുക്കി അരിച്ചെടുത്ത് വെച്ചിട്ടുള്ള ശർക്കരയാണ്. ഇനി ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ നാളികേരം റവ ശർക്കര മിക്സ് നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് മത്തങ്ങ അരച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലിട്ടിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇത് ഈ ശർക്കരയിൽ കിടന്നിട്ട് വിളയിച്ച് എടുക്കണം. ഇതൊക്കെ വെള്ളം വറ്റി വരണം. ഞാനിനി ഇതിലേക്ക് ഒരു ആറ് ഏലക്കായ പൊടിച്ച് വെച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഞാനിവിടെ മാറ്റി വയ്ക്കുന്നുണ്ട്. അത് നമുക്ക് പ്ലേറ്റിലാക്കിയിട്ട് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഇതും കൂടി ഇട്ടിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇത് ചെറിയ തീയിൽ കുറച്ചധികം നേരം ഇട്ടിട്ട് ഇളക്കി വെള്ളം വറ്റിച്ച് വിളയിച്ചെടുക്കേണ്ട കാരണം ഞാൻ ഗ്യാസുമെന്ന് ഉരുളി മാറ്റിയിട്ട് ഞാൻ വിറകടുപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഞാനിവിടെ ചക്ക വിരകുമ്പോഴും അലുവ ഉണ്ടാക്കുമ്പോഴൊക്കെ ഞാൻ ഈ വിറകടുപ്പിൽ വെച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കാറ്. മത്തങ്ങയിലെ വെള്ളമൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇതേപോലെ ടൈറ്റായിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഇളക്കാൻ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ കുറേശ്ശെ നെയ്യ് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് ഇളക്കിയെടുക്കാൻ പറ്റും. ഇതേപോലെ ഫ്രീ ആയി വരുമ്പോൾ നമുക്ക് കൈമേലൊന്നും ഒട്ടണുണ്ടോ എന്ന് നോക്കാം. കൈമേലൊന്നും ഒട്ടാത്ത പരുവാകുമ്പോൾ നമുക്കത് പാത്രത്തിലേക്ക് മാറ്റാം. ഈ ഉരുളിയിൽ കിടന്നൊന്ന് മൂത്ത് വരുമ്പോൾ നല്ല ടേസ്റ്റുള്ള മത്തങ്ങ വിളയിച്ചതാവും. നമ്മുടെ മത്തങ്ങ വിളയിച്ചത് വെള്ളമൊക്കെ വറ്റി നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇതാണെങ്കിൽ ഇങ്ങനെ കുറച്ചെടുത്തിട്ട് നമ്മുടെ കയ്യിലിട്ടിട്ട് ഇങ്ങനെ ഉരുട്ടി നോക്കുമ്പോൾ ഇതുപോലെ ഉരുണ്ട് ഉരുണ്ട് വരുന്നുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതിൽ നെയ്യ് നെയ്യ് പുരട്ടിയിട്ടുള്ള ഒരു പാത്രമാണിത്. ഇതേപോലെ രണ്ട് പ്ലേറ്റിലേക്ക് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ ഒരു പ്ലേറ്റിലേക്ക് എടുത്ത് വെച്ചിട്ട് നമുക്ക് ചൂട്ടോടെ തന്നെ ഒരു വാഴയില ഉപയോഗിച്ചിട്ട് നമുക്കിതേപോലെ പരത്തിയെടുക്കാം. ഒന്നര കിലോ മത്തങ്ങ കഷ്ണങ്ങളിൽ നിന്ന് നമുക്ക് ഇതേപോലെ രണ്ട് പ്ലേറ്റ് മത്തങ്ങ വിളയിച്ചത് കിട്ടിയിട്ടുണ്ട്.
ഈ അളവിൽ തന്നെ മത്തങ്ങ എടുക്കണമെന്നില്ല. നിങ്ങളുടെ കയ്യിലുള്ള അളവിനനുസരിച്ച് മത്തങ്ങ എടുത്തിട്ട് അതിനെ പോലെ നമുക്കുള്ള മറ്റുള്ള സാധനങ്ങളും കൂട്ടിയിട്ട് മത്തങ്ങ വിളയിച്ചെടുക്കാം. ഇതേപോലെ മത്തങ്ങ വിളയിച്ചത് തയ്യാറാക്കി നമ്മൾ ഇതേപോലെ തന്നെ കഴിക്കുകയോ അല്ലെങ്കിൽ കുമ്പിളപ്പം ഉണ്ടാക്കുകയോ അടയുണ്ടാക്കുമ്പോൾ അതിൻ്റെ ഫില്ലിംഗ് ആയിട്ടോ ഉപയോഗിക്കാം. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരെങ്ങാനും കാണുന്നുണ്ടെങ്കിൽ അവരൊന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. Thanks for watching.